മഞ്ചാടിത്തോട് മറികടന്ന് കരയിൽ കയറിയപ്പോഴേക്കും കണ്ണനാകെ നനഞ്ഞു കുതിർന്നിരുന്നു. അത് വകവയ്ക്കാതെ കണ്ണൻ മുന്നോട്ടോടി. ഒരു കുന്നിന്റെ മുകളിലേക്കാണ് ഇനി ആ വഴി പോകുന്നത്. കുത്തനെയുള്ള കയറ്റമല്ല. താഴ്വാരത്ത് നിന്ന് കുന്നിന്റെ മറ്റേ വശത്തേക്ക് ചരിഞ്ഞു കയറിപ്പോവുകയാണ് ആ ഇടവഴി. ഒരാൾക്ക് പോകാനുള്ള വീതിയേ ഉള്ളൂ. രണ്ടു വശത്തും തുടലിച്ചെടികളും ഉപ്പനച്ചനും കാടുപോലെ വളർന്നു നിൽക്കുന്നു. വഴിയിലാണെങ്കിൽ നിറയെ ഉരുളൻ കല്ലുകളും. ദുർഘടമായ പാതയും ഇരുട്ടും കാരണം കണ്ണന് മനസ്സ് പറയുന്ന വേഗതയിൽ ഓടാൻ സാധിച്ചില്ല. ഓടുന്നതിനിടയിൽ കണ്ണൻ താഴേക്ക് നോക്കി. തന്റെ പിന്നാലെ വരുന്നവർ മഞ്ചാടിത്തോടിന്റെ കരയിൽ എത്തിയിട്ടുണ്ട്. ആൾതാമസമുള്ള സ്ഥലമെത്തും മുമ്പേ അവരിൽ നിന്ന് കഴിയുന്നത്ര അകലെ എത്തണം. അല്ലെങ്കിൽ ചിലപ്പോഴവർ വിളിച്ച് ആളെ കൂട്ടാൻ സാധ്യതയുണ്ട്. തട്ടിയടിച്ച് വീണും ചാടിയെണീറ്റും കുഴിയിൽ വീണും മുൾപ്പടർപ്പിൽ കുരുങ്ങിയുമൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ കണ്ണൻ ചിന്തിച്ചു, നാശം, ഈ പരിപാടിക്ക് ഇറങ്ങണ്ടായിരുന്നു. ഇതിപ്പോ എട്ടിന്റെ പണിയായിപ്പോയി. ഒരു വിധത്തിൽ കണ്ണൻ കുന്നിന്റെ മുകൾ ഭാഗത്തെത്തി. ശ്വാസമുട്ടൽ കാരണം കണ്ണൻ പട്ടിയെപ്പോലെ ആയിക്കുന്നുണ്ടായിരുന്നു. ഇവിടം മുതൽ നിരന്ന പ്രദേശമാണ്. വഴിക്ക് നല്ല വീതിയുമുണ്ട്. അവിടവിടെ വീടുകളുമുണ്ട്. അമ്മോ! ഒരു ആർത്തനാദം കേട്ട് കണ്ണൻ ഞെട്ടി. നോക്കിയപ്പോൾ ഒരാൾ വഴിയിൽ നിന്ന് വശത്തേക്കിറങ്ങി ഓടുന്നത് കണ്ടു. സുഗുണനാണെന്ന് തോന്നുന്നു. പുലർച്ചെ 4 മണിക്ക് അയാൾ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന പതിവുണ്ട്. തന്നെ കണ്ട് അയാൾ പേടിച്ചെന്ന് തോന്നുന്നു. സുഗുണന്റെ നിലവിളി കേട്ട് വീടുകളിലുള്ളവർ പുറത്തേക്കിറങ്ങുമോ എന്ന് കണ്ണൻ ഭയന്നു. കണ്ണൻ തന്റെ ഓട്ടത്തിന്റെ സ്പീഡ് കൂട്ടി. നാട്ടുവെളിച്ചമുണ്ട്, നല്ല വഴിയുമാണ്. പിന്നെ വേഗത കിട്ടാതിരിക്കുമോ? ഈ ഓട്ടം താൻ ഒളിമ്പിക്സിലാണ് ഓടിയതെങ്കിൽ ഇന്ത്യയ്ക്കൊരു സ്വർണ്ണ മെഡൽ കിട്ടുമായിരുന്നു എന്ന് കണ്ണൻ ഓർത്തു. കേശവൻകുട്ടിയുടെ വീട്ടിനടുത്തെത്തിയപ്പോൾ നാട്ടുവെളിച്ചം മാഞ്ഞ് നല്ല ഇരുട്ടായി. അവിടെ വഴിക്ക് ഇരുവശവും ഒരുപാട് മരങ്ങൾ ഇലകൾ വിടർത്തി വെളിച്ചത്തെ പ്രതിരോധിച്ച് നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ കണ്ണൻ വേഗത കുറച്ചില്ല. അവൻ എത്രയും വേഗം വീട്ടിലെത്തിയാലേ സമാധാനം കിട്ടുമായിരുന്നുള്ളൂ. എപ്പോൾ വേണോ പിടിക്കപ്പെടാം എന്ന അവസ്ഥയിലൂടെയാണ് അവൻ പോയിക്കൊണ്ടിരുന്നത്. പിറകെ മാധവൻകുട്ടി വരുന്നുണ്ട്. കണ്ണനെ കണ്ട് പേടിച്ചോടിയ സുഗുണനും ആളെ വിളിച്ചു കൂട്ടിയേക്കാം. പിടിക്കപ്പെട്ടാൽ തീർന്നു, പ്രണയവും അഭിമാനവും എല്ലാം. പിന്നെ കാത്തുവിനെ ഒരിക്കലും തനിക്ക് കാണാനേ കിട്ടില്ല എന്ന കാര്യം കണ്ണൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും പിടിക്കപ്പെടാൻ പാടില്ല. ശ്വാസകോശം പുറത്തേക്ക് വരുന്ന ശക്തിയിൽ കിതയ്ക്കുന്നുണ്ടായിരുന്നെങ്കിലും ഓട്ടം നിർത്താൻ കണ്ണൻ ഒരുക്കമായിരുന്നില്ല. പെട്ടെന്ന് കണ്ണൻ ആരുമായോ ശക്തമായ രീതിയിൽ കൂട്ടിയിടിച്ചു. കണ്ണനും ഇടികൊണ്ട ആളും രണ്ടു വശത്തേക്ക് മറിഞ്ഞു വീണു. കണ്ണൻ ആലോചിച്ച് സമയം കളയാതെ ചാടിയെണീറ്റു. കട്ടപിടിച്ച ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ കഴിയുന്നില്ല. വീണയാൾ അവിടെ കിടന്ന് വേദന കൊണ്ടും ഭയം കൊണ്ടും നിലവിളിക്കുന്നുണ്ട്. ശബ്ദം കേട്ടപ്പോൾ അത് കേശവൻകുട്ടിയാണെന്ന് കണ്ണന് മനസ്സിലായി. അത് കേട്ടതും കണ്ണൻ വീണ്ടും ഓടിത്തുടങ്ങി.
കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ തൻ്റെ വീടിന് മുന്നിൽ എത്തിച്ചേർന്നു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കിയിട്ട് അവൻ ശബ്ദമുണ്ടാക്കാതെ മുറ്റത്തേക്ക് കയറി. ചെറിയൊരു ഓടിട്ട വീടായിരുന്നു അത്. ചെറുതെങ്കിലും മനോഹരമായ ഒരു വീട്. ഭാഗ്യം, ആരും ഉണർന്നിട്ടില്ല. ആശ്വാസത്തോടെ അവൻ തൻ്റെ മുറിയുടെ വാതിലിന് നേരെ നടന്നു. അവൻ്റെ മുറിക്കകത്തേക്ക് കയറാൻ പുറത്തുനിന്നും ഒരു വാതിൽ ഉണ്ടായിരുന്നു. ചാരിയിരുന്ന വാതിൽ മെല്ലെ തള്ളി തുറന്ന് അകത്ത് കയറിയ ശേഷം ശബ്ദമുണ്ടാക്കാതെ അവൻ ഓടാമ്പലിട്ടു. തൻ്റെ കട്ടിലിൽ ഇരുന്ന ശേഷം അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു. ശരീരമാകെ നീറ്റലും വേദനയും. വലത് കാൽമുട്ട് മുറിഞ്ഞിട്ടുണ്ട്. വീഴ്ചയിൽ സംഭവിച്ചതാകാം. കേശവൻകുട്ടിയുമായി കൂട്ടിയിടിച്ചത് കാരണം നെഞ്ചിന് നല്ല വേദനയുണ്ട്. കാലിൻ്റെ തള്ളവിരലിലും കൈമുട്ടിലുമൊക്കെ മുറിവുകളുണ്ട്. ശരീരത്തിൽ തുടലിമുള്ളുകൊണ്ട് കീറിയ പാടുകൾ വേറെ. അവൻ വരുന്ന വഴി പറിച്ചുകൊണ്ടുവന്ന നാറ്റപ്പൂച്ചെടിയുടെ ഇലകൾ കൈവെള്ളയിലിട്ട് കശക്കി പിഴിഞ്ഞ് അതിൻ്റെ നീര് മുറിവുകളിൽ തേച്ചു പിടിപ്പിച്ചു. മുറിവുണങ്ങാനുള്ള ഒന്നാന്തരം നാട്ടുമരുന്നാണിത്. അവൻ പതുക്കെ കട്ടിലിലേക്ക് ചരിഞ്ഞു. ശരീരത്തിന് വല്ലാത്ത ക്ഷീണം. അമ്പലത്തിൽ നിന്ന് അപ്പോൾ കൗസല്യ സുപ്രഭാതം ഉയർന്നു. നേരം പുലർന്നു. നാട് മുഴുവൻ ഇപ്പോൾ ഇന്നലെ രാത്രി ഈ ഗ്രാമത്തിൽ നടന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകും. തൻ്റെ ശരീരത്തിലെ മുറിവുകൾ തന്നെ കാട്ടിക്കൊടുക്കുമോ എന്ന ആധിയോടെ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കാത്തു പതിവ് പോലെ അതിരാവിലെ അമ്പലത്തിൽ പോയി. അവൾ കണ്ണനു വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചു. തിരികെ നടക്കുമ്പോൾ ആൽത്തറയിലേക്ക് അവൾ ഒന്ന് നോക്കി. അവിടെ കണ്ണൻ്റെ സുഹൃത്തുക്കളായ കുറച്ച് പയ്യന്മാർ ഇരിക്കുന്നുണ്ട്. കണ്ണനെ അവിടെയൊന്നും കണ്ടില്ല. അച്ഛനും നാരായണേട്ടനും ഇന്നലെ വീട്ടിൽ നിന്നിറങ്ങി ഓടിയത് ആരാണെന്ന് മനസ്സിലായിട്ടില്ല. അവർ മഞ്ചാടിത്തോട് വരെ പോയത്രേ. എന്തായാലും ആളെ തിരിച്ചറിഞ്ഞില്ലല്ലോ, കള്ളനാണെന്ന് വിചാരിച്ചോളും, അവൾ ആശ്വസിച്ചു. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ മാധവൻകുട്ടി നാരായണനെ വഴക്കു പറയുന്നതാണ് അവൾ കണ്ടത്. അംബികയും അടുത്തു നിൽപ്പുണ്ട്. എടാ വിഡ്ഢി, കട്ടൻ ചായ കുടിച്ച് കുടിച്ച് നിനക്ക് വട്ടായെന്നാ തോന്നുന്നത്. ഓടിയത് ഒടിയനാണെന്ന് പോലും. നിന്നെപ്പോലുള്ള അന്ധവിശ്വാസികളെ ഭ്രാന്താശുപത്രിയിലാക്കണം. യുക്തിവാദം തലയ്ക്ക് കയറി നിങ്ങൾക്കാണ് വട്ടായത്. അംബികയ്ക്ക് അരിശം വന്നു. അപ്പോൾ ഒടിയ ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ദാ അടുത്ത അന്ധവിശ്വാസി, ഒടിയൻ പോലും. ഇനി വല്ലതും പറഞ്ഞാൽ നിന്നെ ഞാൻ ഓടിക്കും. അംബിക ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. മുതലാളി, മുതലാളി എൻ്റെ കണ്ണുകളെ വിശ്വസിക്കണം. ഞാൻ കണ്ടതാ. കള്ളനാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ എനിക്കെതിരെയല്ലേ ഓടൂ. ഇത് എൻ്റെ നേരെയാ വന്നത്. അപ്പോ അത് ഒടിയനാ. 3 മണി സമയത്താ ഒടിയൻ ഇറങ്ങാറ്. ഞാൻ കളരി പഠിച്ചതുകൊണ്ട് അതിൻ്റെ മുന്നിൽ നിന്ന് വെട്ടിയൊഴിഞ്ഞ് കുഴിയിൽ ചാടി രക്ഷപ്പെടാൻ പറ്റി. അല്ലെങ്കിൽ ഒടിയൻ എൻ്റെ നടു ഓടിച്ചേനെ. അതും കേട്ടുകൊണ്ടാണ് കാത്തു ഉമ്മറത്തേക്ക് കയറിയത്. മാധവൻകുട്ടി ചിരിച്ചുകൊണ്ട് കാത്തുവിനോട് പറഞ്ഞു, കേട്ടോ മോളെ, ഈ നാരായണൻ പറയുക ഇന്നലെ രാത്രി ഓടിപ്പോയത് കള്ളനല്ല ഒടിയനാണെന്ന്. നിന്റെ അമ്മയും ഇവന്റെ സൈഡാ. നീ എന്ത് പറയുന്നു? കാത്തു ചിന്തിച്ചു. ഇത് ഒടിയന്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നതാണ് സുരക്ഷിതം. അവൾ പറഞ്ഞു, അതറിയില്ലച്ചാ, പക്ഷേ ഒന്നറിയാം, കാവിൽ നിന്ന് കളിയലിന്റെ പുറകിലൂടെ താഴേക്ക് ഏതോ ഒരു അദൃശ്യ ശക്തിയുടെ പോക്കുവരവുണ്ട്. രാത്രിയിൽ ചില ശബ്ദങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്. പണ്ടിവിടെ അടുക്കള ജോലിക്ക് നിന്ന രമണി എന്താ ജോലി മതിയാക്കി പോയത്? രാത്രി കാവിനടുത്ത് വെച്ച് എന്തോ കണ്ട് പേടിച്ചിട്ടല്ലേ? ശാസ്ത്രത്തിന് കണ്ടെത്താനാവാത്ത പലതുമുണ്ടച്ചാ ഈ പ്രപഞ്ചത്തിൽ. അത് കേട്ട നാരായണൻ വിജയമന്ദഹാസത്തോടെ മാധവൻകുട്ടിയെ നോക്കി. മാധവൻകുട്ടി ദേഷ്യത്തോടെ കാത്തുവിനോട് പറഞ്ഞു, ശാരദേച്ചി പറഞ്ഞതാ ശരി. നിന്നെ കോളേജിലയച്ച് പഠിപ്പിക്കാതിരിക്കുന്നതാ നല്ലത്. അദൃശ്യ ശക്തി പോലും. ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നിയത് പറഞ്ഞു. ഓടിയത് കള്ളനാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്ക്. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. മുതലാളി, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒടിയനെതിരെ ഒരു പരാതി കൊടുത്താലോ? നാരായണൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇത് കേട്ട് കലിപൂണ്ട മാധവൻകുട്ടി ഒരാക്രോശത്തോടെ ചാടിയെണീറ്റതും നാരായണൻ ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടി. ചെമ്പകത്തോപ്പ് കവല. മാധവൻകുട്ടിയുടെ പലചരക്ക് കട, കിട്ടുനായരുടെ ചായക്കട, രത്നാകരക്കുറുപ്പിൻ്റെ റേഷൻ കട, പൊടിയന്റെ ബാർബർ ഷോപ്പ്, സുലൈമാന്റെ മുറുക്കാൻ കട, മോഹനന്റെ ടൈലർ ഷോപ്പ്, ഇത്രയൊക്കെ അടങ്ങിയ ചെറിയൊരു സെറ്റപ്പാണ് ചന്ദനത്തോപ്പ് കവല. കിട്ടുനായരുടെ ചായക്കടയിൽ ഗൗരവമുള്ള ചർച്ച നടക്കുകയാണ്. അതിരാവിലെ ചായക്കടയിലെത്തിയ നാരായണനാണ് രാത്രി നടന്ന ഭീകര സംഭവം നാടിനെ ആദ്യമായി അറിയിച്ചത്. ഒടിയനിൽ നിന്ന് താൻ ജീവനോടെ രക്ഷപ്പെട്ട കഥ നാരായണൻ പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞപ്പോൾ നാട്ടുകാർ ഭീതിയോടെ വാ പൊളിച്ചിരുന്നു. പിന്നാലെ അവിടെയെത്തിയ സുഗുണനും താൻ കണ്ട കാര്യം പേടിയോടെ പറഞ്ഞു. കണ്ണു തുറിച്ച് നാക്ക് നീട്ടിയ തുണിയുടുക്കാത്ത ഒരു ഭീകര രൂപം. അത് പട്ടിയെപ്പോലെ ആയിച്ചുകൊണ്ട് എൻ്റെ നേരെ ഓടി വന്നു. ഞാൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സുഗുണന് അപ്പോഴും പേടി മാറിയിരുന്നില്ല. ആളൊടിയന, കുമാരേട്ടൻ പറഞ്ഞു. അതെനിക്ക് ഇന്നലെ മനസ്സിലായി, നാരായണൻ പറഞ്ഞു. പക്ഷേ മാധവൻ മുതലാളി വിശ്വസിക്കുന്നില്ല. മാധവൻ വിപ്ലവ പാർട്ടിക്കാരനല്ലേ, അവർക്കിതൊക്കെ പുച്ഛമാ, കുമാരേട്ടൻ തുടർന്നു. അനുഭവത്തിൽ വരുമ്പോൾ വിശ്വസിച്ചോളും. അതിനുശേഷം ബാർബർ പൊടിയൻ കേശവൻകുട്ടിയെ ആരോ ഇടിച്ചു തെറിപ്പിച്ച വാർത്ത ചായക്കടയിലെത്തിച്ചു. കേശവൻകുട്ടിയെ വൈദ്യന്റെ അടുത്തേക്ക് എടുത്തുകൊണ്ടാണത്രേ പോയത്. ഒടിയൻ കാളയുടെയും പോത്തിൻ്റെയും രൂപത്തിൽ വന്ന് ഇടിച്ച് നടുവൊടിക്കും. പനക്കാട്ടിലെ ഗംഗാധരൻ അങ്ങൊന്ന് ചത്തതെങ്ങനാ? ഒടിയൻ ഇടിച്ച് നടുവൊടിച്ചിട്ടല്ലേ? ചായ ഒഴിക്കുന്നതിനിടയിൽ കിട്ടുനായർ പറഞ്ഞു. ഇനി രാത്രി ആരും അങ്ങനെ പുറത്തിറങ്ങണ്ട, കുമാരേട്ടൻ എല്ലാവരെയും ഉപദേശിച്ചു. ഞാനിനി രാത്രി മൂത്രമൊഴിക്കുന്ന പരിപാടിയേ ഇല്ല, നാരായണൻ കട്ടായം പറഞ്ഞു. ദേവിയുടെ ശക്തി കുറഞ്ഞു, അതാ ദുഷ്ടശക്തികൾ മാളം വിട്ട് പുറത്തേക്കിറങ്ങുന്നത്. എത്രയും വേഗം ജ്യോത്സ്യനെ കണ്ട് പരിഹാരം ആരായണം, കുമാരേട്ടൻ പറഞ്ഞു. എല്ലാവരും അതിനോട് അനുകൂലിച്ചു. കണ്ണൻ ഉണർന്നപ്പോൾ 10 മണിയായി. ഉണർന്നിട്ടും കിടക്കയിൽ നിന്നെണീക്കാതെ അവൻ അങ്ങനെ തന്നെ കിടന്നു. ശരീരമാകെ വല്ലാത്ത വേദന. പുറത്തേക്കിറങ്ങിയാൽ ഈ മുറിവൊക്കെ എങ്ങനെയുണ്ടായി എന്ന് അമ്മയോ അച്ഛനോ ചോദിച്ചാൽ എന്തു പറയണമെന്നറിയാതെ അവൻ കുഴങ്ങി. അമ്മയോടും അച്ഛനോടും എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വയ്ക്കാം. പക്ഷേ നാട്ടുകാർ, അവർ ഇന്നലെ രാത്രി നടന്ന സംഭവവും തൻ്റെ ശരീരത്തിലെ മുറിവുകളും ചേർത്ത് വെച്ച് വായിച്ചാൽ താൻ കുടുങ്ങില്ലേ?
എന്തായാലും പനിയാണെന്ന് പറഞ്ഞ് കുറച്ചു നാളത്തേക്ക് കവലയിലേക്കൊന്നും പോകണ്ട എന്ന് അവൻ നിശ്ചയിച്ചു. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. കൃഷിയിടത്തിൽ വെള്ളം നനയ്ക്കാൻ പോയ അച്ഛൻ ഇപ്പോൾ തിരികെ വരും. വരുമ്പോൾ ചായക്കടയിൽ നിന്ന് അറിഞ്ഞ നാട്ടിലെ വാർത്തകൾ അമ്മയോട് പറയുന്നൊരു പതിവുണ്ട്. അത് കേട്ടാൽ ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളെക്കുറിച്ച് നാട്ടിലെന്താണ് സംസാരം എന്നറിയാൻ പറ്റും. അതിനുശേഷം മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ മതിയെന്ന് കണ്ണൻ നിശ്ചയിച്ചു. അപ്പോൾ പുറത്ത് സംസാരം കേട്ടു. അച്ഛൻ വന്നെന്ന് തോന്നുന്നു. അവൻ ചെവി കൂർപ്പിച്ചു. അച്ഛൻ അമ്മയോട് പറയുകയാണ്, നമ്മുടെ കേശവൻകുട്ടിയെ ഇന്നലെ രാത്രി ഒടിയൻ കുത്തിയത്രേ. ഇപ്പോൾ വൈദ്യന്റെ ചികിത്സയില. നാരായണനും സുഗുണനും ഒടിയന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട കഥയൊക്കെ കേട്ടപ്പോൾ കണ്ണൻ അമ്പരന്നു. കാര്യങ്ങൾ പോയ ഒരു പോക്കേ. എന്തായാലും തനിക്കിനി പേടിക്കാനില്ല എന്ന കാര്യമോർത്തപ്പോൾ അവൻ ആശ്വാസമായി. അതുമല്ല, അച്ഛനോ അമ്മയോ തൻ്റെ ശരീരത്തിലെ മുറിവുകൾ എങ്ങനെയുണ്ടായി എന്ന് തിരക്കിയാൽ പറയാനൊരു മറുപടിയുമായി. കണ്ണൻ എഴുന്നേറ്റ് മുറിയുടെ വീടിനകത്തേക്ക് തുറക്കുന്ന വാതിൽ തുറന്ന് നടുമുറിയിലേക്ക് ചെന്നു. അവിടെ അച്ഛനിരുന്ന് കാപ്പി കുടിക്കുന്നു. അടുത്ത് അമ്മ ഭാരതിയുമുണ്ട്. അമ്മ അവൻ്റെ ശരീരത്തിലെ മുറിവുകൾ കണ്ടു. അവർ വെപ്രാളത്തോട് ചോദിച്ചു, മോനെ, ഇതെന്ത് പറ്റിയതാടാ? പറയാനുള്ള മറുപടി കരുതി വച്ചിട്ടുണ്ടായിരുന്നു അവൻ. ഞാൻ രാത്രി ഒന്ന് മൂത്രമൊഴിക്കാൻ പുറത്തേക്കിറങ്ങിയതാ, ആരോ എന്നെ ഇടിച്ചിട്ടു. രാഘവൻ ഭീതിയോടെ പറഞ്ഞു, ഒടിയൻ.